Toscana ബ്ലോഗിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഗ്രാനൈറ്റ് സ്റ്റോൺ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോവുകയാണ്. അപ്പോൾ അതിനകത്ത് പല ആളുകളും ചോദിക്കാറുണ്ട് വൈറ്റ് കാറ്റഗറിയിൽപ്പെട്ട ഗ്രാനൈറ്റ്സ് അവൈലബിൾ ആണെന്നുള്ളത്. ഒരുപാട് റിക്വസ്റ്റ് വരുന്നൊരു കല്ലാണ്. അതിനകത്ത് ഞങ്ങളത് കല്ലുകൾ ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിലും കൂടുതൽ കല്ലുകളൊന്നും നമ്മൾ ചെയ്യാറില്ല. കാരണം അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് അത്ര തന്നെ നമുക്ക് അത്ര അവെയർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രീമിയം ക്വാളിറ്റിപ്പെട്ടൊരു കല്ല് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കുപ്പം വൈറ്റ് കാറ്റഗറിപ്പെട്ട കല്ലാണ്. അപ്പോൾ ഒരുപാട് റിക്വസ്റ്റുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഫോൺ കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ യൂട്യൂബിനകത്ത് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നതിനെ കൂടെ ചെയ്യുന്ന കമൻറ്റ് നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിൻ്റെ വീഡിയോസിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, എങ്ങനെ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനു മുമ്പ് ആരെങ്കിലും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതിനകത്ത് പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക്, നിങ്ങൾ ഈ ഒരു ഫീൽഡിലാണ് വർക്ക് നിൽക്കുന്നതെങ്കിൽ, കൺസ്ട്രക്ഷൻ ഫീൽഡിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ബെനിഫിറ്റ് വരുന്ന ഒരുപാട് ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ ഒരുപാട് വീഡിയോസ് ഹോം ടൂറായിട്ടും മറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സോ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഈ ഒരു സെക്ഷനിലാണ് ഇപ്പം നിങ്ങളുള്ളതെങ്കിൽ, ഈ ഒരു സ്റ്റേജിലാണ് നിങ്ങളുള്ളതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ചാനലാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കല്ലിനെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ ഇതിൻ്റെ ഒറിജിൻ എന്നത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിലെ കുപ്പം എന്നുള്ള സ്ഥലത്ത് നിന്ന് വരുന്ന കല്ലാണ്. അപ്പോൾ അവിടെ തന്നെ രണ്ട് തരത്തിലുള്ള കല്ലുകൾ വരുന്നുണ്ട്. കുപ്പം ഗ്രീനും വരുന്നുണ്ട്, കുപ്പം വൈറ്റും വരുന്നുണ്ട്. ഒരു ഗ്രീൻ ഷെയ്ഡ് മിക്സ് വരുമ്പോഴാണ് അത് കുപ്പം ഗ്രീനായി വരുന്നത്. അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡുകളാണെങ്കിൽ അത് കുപ്പം വൈറ്റ് എന്നുള്ള കാറ്റഗറിയിലാണ് വരുന്നത്. ഇതിനകത്ത് എൻ്റെ കയ്യിലിപ്പോൾ വന്നിട്ടുള്ള കുപ്പം വൈറ്റ് പ്രീമിയം ക്വാളിറ്റിയാണ്. അതിനകത്ത് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കല്ലാണ്. അപ്പോൾ അതിനകത്ത് കുഞ്ഞു ഡിസൈൻസ്, ചെറിയ ഡിസൈൻസ് വരുന്നുണ്ട്. പക്ഷേ മാക്സിമം അതൊരു നയൻറ്റി പെർസെൻറ്റേജ് നമുക്ക് വൈറ്റ് ആയിട്ട് തന്നെ കണക്കൂട്ടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വൈറ്റാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഗ്രാനൈറ്റിനകത്ത് വൈറ്റാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർക്ക് ബെസ്റ്റ് സെലക്ഷനാണ്. മീഡിയം റേഞ്ചിൽ, എന്ന് വെച്ചാൽ പക്ക ഹൈ റേഞ്ചിലല്ലാതെ മീഡിയം റേഞ്ചിൽ വരുന്നൊരു കല്ലാണ്. വാട്ടർ പോളിഷാണ് കല്ല്. അതിൻ്റെ ഒരു ഗുണം അത് തന്നെയാണ്, വാട്ടർ പോളിഷാണ്. അതുകൊണ്ട് തന്നെ അപ്പോക്സി കാര്യങ്ങളോ ഇല്ല എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റും. അതിൻ്റെ പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത് അവിടെ തന്നെയാണ്, കുപ്പത്ത് വെച്ച് തന്നെ നടത്തുന്ന ഒരു അവിടെ ഫാക്ടറിയിൽ വെച്ച് നടക്കുന്നത് തന്നെയാണ്. സോ അത് നമുക്ക് ബാംഗ്ലൂർ സ്റ്റോണോ അവിടെ നിന്നുള്ള പോളിഷിങ്ങോ കാര്യങ്ങളോ അല്ല എന്നുള്ളത് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും.
ഈ ഒരു സ്റ്റോണാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന കൊപ്പം വൈറ്റ് എന്നുള്ള കല്ല്. ഒരു വൈറ്റ് ഷെയ്ഡിനകത്ത് ഒരു ഗ്രേ മിക്സിങ് വരുന്ന കല്ലാണ്. അധികം വേരിയേഷൻസ് ഒന്നുമില്ല, ചെറിയ ചെറിയ വേരിയേഷൻസ് വരും കല്ലിനകത്ത്. അത്യാവശ്യം ലെങ്ത്തുള്ള സ്ലാബാണ്, അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലാബാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കല്ല് നിങ്ങൾക്ക് നേരിട്ട് നോക്കിയാൽ മനസ്സിലാവും, ഇത് പക്ക വാട്ടർ പോളിഷാണ്. കല്ല് പക്ക വാട്ടർ പോളിഷാണ്. ഇതിനകത്ത് വേറെ കെമിക്കലോ കാര്യങ്ങളൊന്നുമില്ല. വാട്ടറായിട്ട് തന്നെ പോളിഷ്, അതുകൊണ്ട് തന്നെ കെമിക്കൽസോ കാര്യങ്ങളൊന്നും ആഡ് ചെയ്തില്ല എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റും. പിന്നെ കല്ല് കൊപ്പം ഗ്രീൻ പോലെ തന്നെ അതിൻ്റെ തന്നെ സെയിം ഹാർഡ്നെസ്സും കാര്യങ്ങളൊക്കെ അത് തന്നെയാണ്. കൊപ്പം ഗ്രീൻ മുമ്പുണ്ടായിരുന്ന കൊപ്പം ഗ്രീൻ്റെ അതേ സെയിം ഹാർഡ്നെസ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. കല്ലിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, കാണിച്ചു തരാം. ഏകദേശം അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നൊരു സ്ലാബ് തന്നെയാണിത്. പതിനൊന്നടിയോളം നീളം വരുന്നുണ്ട് ഏകദേശം ഒരു സ്ലാബ്. അതുപോലെ തന്നെ മൂന്നേക്കാലടിയോളം വീതിയും വരുന്ന സ്ലാബാണ്. അത്യാവശ്യം നല്ല നീളത്തിലുള്ള സ്ലാബ് തന്നെ, നല്ല സ്ലാബ്, കറക്റ്റ് പൊസിഷനാണ്. നമുക്ക് വീടിനകത്തൊക്കെ വിരിച്ചു കഴിഞ്ഞാലും വേസ്റ്റേജ് കുറവുള്ളൊരു സൈസാണ്. കല്ല് ഏകദേശം ടു തൗസൻഡ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തോളം സ്ലാബ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് നേരിട്ട് തന്നെ നിങ്ങൾക്ക് ഷോപ്പിനകത്ത് വന്നു കഴിഞ്ഞാൽ നേരിട്ട് ഈ കല്ല് കാണാം, പർച്ചേസ് ചെയ്യാം. ഇന്നത്തെ date twenty four September two thousand twenty ആണ്. അപ്പോൾ ആ ഡേറ്റിനകത്ത് ഇപ്പോൾ സ്റ്റോക്ക് റെഡി സ്റ്റോക്കുള്ള കല്ലാണിത്. ഇങ്ങനെയുള്ള കല്ലുകൾ നമ്മൾ എടുക്കുമ്പോൾ മാക്സിമം ശ്രദ്ധിക്കേണ്ടത് അതിനകത്ത് വരുന്ന ക്രാക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്നും ഇല്ലാത്ത പാച്ചസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കല്ലാണിത്. അപ്പോൾ പാക്ക് ചെയ്തിട്ടോ കാര്യങ്ങളൊന്നുമില്ല, അപ്പോക്സി ഇട്ടിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ക്രാക്സും ഇല്ല. ഇനി അതോ സൈഡിൽ നിന്ന് വരുന്ന ക്രാക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തന്നെ മെഷർമെൻറ്റ്സിനകത്ത് നമുക്ക് കാണുന്ന ക്രാക്സ് എല്ലാം മെഷർമെൻറ്റ്സിനകത്ത് അളവ് ഒഴിവാക്കി തരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും കല്ല് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോപ്പിനകത്ത് നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നേരിട്ട് ഷോപ്പിനകത്ത് വന്നാലേ, toscana marbles Malappuram ഷോറൂമിനകത്ത് നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് ഈ കല്ല് നേരിട്ട് കാണാൻ പറ്റും.
ഈ ഒരു കല്ലിന് വില വരുന്നത് നൂറ് രൂപയാണ് പെർ സ്ക്വയർ ഫീറ്റിന് വില വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ മുകളിലൂടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന നമ്പറിനകത്തോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനകത്ത് കാണുന്ന നമ്പറിനകത്തോ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയും. ഏറ്റവും നല്ലത് മാക്സിമം നേരത്തെ തന്നെ നിങ്ങൾ ഷോപ്പിനകത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് അറിയാൻ കഴിയും. ആ കല്ല് കണ്ട് നേരിട്ട് ഫീൽ ചെയ്യാൻ പറ്റും അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാം. അതുവരേക്കും ബൈ ബൈ.